കൂട്ടുകാർക്ക് ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വർഷ രവീന്ദ്രനോട് പോയി ചോദിക്കുന്നുണ്ട് അച്ഛനും അമ്മയും എന്നാ കണ്ടുമുട്ടിയെന്നൊക്കെ. രവീന്ദ്രന് വ്യക്തമായ മറുപടി കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ചന്ദ്രമതിയോട് ചോദിച്ചിട്ട് ചന്ദ്രമതിക്ക് അതിന് ഉത്തരവൊന്നുമില്ലായിരുന്നു. ചന്ദ്രമതിയാണെങ്കിൽ ആ കാര്യമൊക്കെ പണ്ടേ മറന്നുപോയിട്ടുണ്ടായിരുന്നു. പക്ഷെ രവീന്ദ്രൻ അതൊക്കെ ഓർത്തിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമായി. ചന്ദ്രമതി ഓർത്തു, എന്നാലും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം രവിയേട്ടൻ അതൊക്കെ ഓർത്തിരിക്കുന്നുണ്ടല്ലോ, തന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, ഇപ്പോഴും അതേ സ്നേഹം തന്നെയാണല്ലോ തന്നോടുള്ള എന്നൊരു ചിന്തയൊക്കെ ചന്ദ്രമതിയുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ചന്ദ്രമതി ഭയങ്കര പ്രണയപൂർവ്വം കൊണ്ടേ രവീന്ദ്രന് ചായയൊക്കെ കൊടുക്കുവാണ്. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് വർഷ ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം അവർ നോക്കി നിൽക്കുമായിരുന്നു ചന്ദ്രമതിയുടെ രവീന്ദ്രന്റെ മനസ്സിലെ പ്രണയം എന്താന്ന്. കാരണം അവരാ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോയതുപോലെ അവർക്ക് തോന്നി. പിന്നീട് വർഷം എന്ത് ചെയ്യുവാണ്, ശ്രീകാന്തിന്റെ കയ്യെ പിടിച്ച് നേരെ ശ്രുതിയുടെ മുറിയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയില്ല. അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ശ്രുതിയോട് ചോദിച്ചു, അല്ല ശ്രുതി, ഞാനൊരു കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയുമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതി ചോദിച്ചു, എന്താ വർഷ ശ്രുതി എന്താ അറിയണ്ടേന്ന് ചോദിക്കണം. അത് പിന്നെ ശ്രുതിയേട്ടനെ എന്നാ കണ്ടേന്ന് ചോദിക്കണം. ഏ സുധിയാ സുധിയേട്ടനെ കണ്ടതോ? അല്ല, ആദ്യമായിട്ട് നിങ്ങൾ തമ്മിൽ കണ്ടതെന്നാന്നോ? ഓ അതാണോ, അത് ആദ്യമായിട്ട് ഞാൻ കണ്ടത് എന്നൊക്കെ ആലോചിച്ചിട്ട് പറഞ്ഞു. അത് പിന്നെ സുധിയുടെ ജോലി പോയ അന്നാന്ന് പറയാണ്. ഏ ജോലി പോയെന്നാ? അതെ, അന്ന് ഞാൻ ആദ്യമായിട്ട് കാണുന്നതെന്ന് പറയാം. അന്ന് ഞാൻ സുധിയായിട്ട് സംസാരിക്കണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വർഷം തിരിഞ്ഞ് ശ്രീകാന്തിനോട് പറഞ്ഞു, കേട്ടില്ലേ, കൃത്യമായിട്ടല്ലേ ഉത്തരം കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറയണം. പിന്നീട് അവിടുന്ന് നേരെ ശ്രീകാന്തിനെ വിളിച്ചോണ്ട് സുധിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ സുധി ഇങ്ങനെ ഫോണിനകത്തൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് പുറകെ ചെന്നിട്ട് ഒറ്റ വിളിയായിരുന്നു, സുധിയേട്ടെന്ന് ഒറ്റ വിളി. ആ ഒരു വിളി ഞെട്ടിപ്പോയി. സുധി ഞെട്ടി തിരിഞ്ഞു നോക്കുകയാണ്, എന്ത് പറ്റി, മനുഷ്യൻ പേടിച്ചു പോയല്ലോ എന്ന് പറയണം. ഇതിനിപ്പോ പേടിക്കാൻ എന്തായിരിക്കണേ, ഞാൻ പേര് വിളിച്ചല്ലേ ഉള്ളെന്ന് പറയണം. അതല്ല, പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അല്ല എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അതെ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാന്ന് പറയണം. എന്ത് കാര്യമാ? അത് പിന്നെ ആദ്യം ശ്രുതിയേട്ടത്തെ കണ്ട സമയത്തെ ഏട്ടത്തി ഇട്ടിരുന്ന ഡ്രസ്സിന്റെ കളർ എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടും ശ്രുതി ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരു പച്ച കളർ ഡ്രസ്സ് ഇട്ട് ആദ്യമായിട്ട് ഞാൻ കണ്ടേന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രീകാന്തിനെ ഒന്ന് വർഷം നോക്കി. എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ, എല്ലാവർക്കും എല്ലാം അറിയാം, നിനക്ക് മാത്രമേ എന്നെ കുറിച്ചൊന്നും അറിയത്തില്ലാത്തുള്ളൂ. നമ്മൾ തമ്മിൽ ആദ്യം കണ്ട എന്താ ഡേറ്റ് എന്നാ, അല്ലെങ്കിൽ ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സ് എന്താന്ന് പോലും മനസ്സിലാകത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും എല്ലാം അറിയാന്നൊക്കെ പറയണം. അത് കേട്ടപ്പം ശ്രീകാന്തിന് വളരെ ബുദ്ധിമുട്ട് തോന്നി. പിന്നീട് ദേഷ്യപ്പെട്ട് വർഷം മുറിയിലേക്ക് വരുവാണ്. വർഷം മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പം ശ്രീകാന്ത് പറഞ്ഞു, സോറി, ഞാൻ മറന്നുപോയതാ, എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് അത്ര ഓർമ്മശക്തിയൊന്നും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം വർഷം പറഞ്ഞു, ഓ ശരി, ഞാനങ്ങോട്ട് സമ്മതിച്ചു. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, സോറി പറഞ്ഞല്ലോ, ഇനി എന്ത് പ്രായച്ചിത്തം വെള്ളം ചെയ്യാം, പുറത്തൊന്ന് ഫുഡ് കഴിക്കണോ, കഴിക്കാം, എന്ത് വെള്ളം ചെയ്യാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വർഷം പറഞ്ഞു, ഏ അത് വേണ്ടാന്ന് പറയണ. പിന്നെയോ പ്രായച്ചിത്തമായിട്ട് എന്നെ സൈക്കിളിൽ കൊണ്ടുപോകണമെന്ന് പറയുന്നത്, ഇവിടുന്ന് സ്റ്റുഡിയോ വരെ എന്നെ സൈക്കിളിൽ കൊണ്ടുപോകണമെന്ന് പറയാ. ഇത് കേട്ടപ്പം ശ്രീകാന്ത് പറഞ്ഞു, സൈക്കിള് കൊണ്ടാനായിട്ട്? അതെ, എന്താ പറ്റില്ല എന്ന് ചോദിക്കും. ഓ ശരി, സമ്മതിച്ചെന്തിരിക്കും എന്നൊക്കെ പറയണം. പിന്നീട് മഹേഷും മഹേഷും ഫ്രണ്ട്സ് എല്ലാം കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ സംസാര വിഷയം എന്ന് പറഞ്ഞാൽ ആന്റണിക്ക് പൈസ കൊടുക്കണം. രണ്ട് ദിവസമായിട്ട്, രണ്ടു ദിവസം കൂടെ സമയമുള്ളൂ. രണ്ട് ദിവസം കൊണ്ട് പൈസ കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചോണ്ടിരിക്കുക. ഈ സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് ചെല്ലുന്നേ. സച്ചി എന്നിട്ട് എന്താടാ എല്ലാരും ഭയങ്കരമായിട്ട് എന്തോ ചർച്ചയിലാണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഫ്രണ്ട് പറഞ്ഞു, എല്ലാം നീ കാരണമാന്ന് പറയണ. ഞാൻ കാരണോ? അതെ, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ആ ആന്റണി വന്നപ്പോ ആന്റണിയെ തല്ലേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു ചോദിക്കുക. എടാ അതിന് ഞാൻ അതിനൊന്നും ചെയ്തില്ലോ. നീ ഒന്നും ചെയ്തില്ലല്ലേ? നീ ചെയ്ത കാരണം ഇപ്പൊ മനുഷ്യൻ അനുഭവിച്ചോണ്ടിരിക്കുന്നേ. രണ്ട് ദിവസത്തിനുള്ളിൽ പൈസ കൊടുത്തേക്കണമെന്ന് അവൻ പറഞ്ഞിരിക്കുന്നേ. പൈസ മാത്രല്ല, അത് മുതലും പലിശ എല്ലാം കൂടെ ചേർത്ത് വേണം കൊടുക്കാനായിട്ട്. എവിടുന്ന് കൊടുക്കണം, എങ്ങനെ കൊടുക്കണമെന്നും അറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എടാ അതെന്താടാ അങ്ങനെ പറഞ്ഞു പെട്ടെന്ന്? അതൊന്നും അറിയത്തില്ല. എടാ നിനക്ക് അവനെ അങ്ങോട്ട് വെറുതെ വിട്ടാ പോരായിരുന്നോ? അങ്ങനെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? അപ്പൊ നീ വലിയ ആള് കളിക്കാൻ പോയി. പെട്ടെന്ന് മഹേഷ് വന്നിട്ട് പറഞ്ഞു, എന്താടാ നീ പറയണേ? നീ സച്ചി സച്ചിയോട് എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. അതെ, പറയേണ്ട കാര്യങ്ങൾ എവിടെയാണെങ്കിലും പറയണം. പിന്നെ ഇവ വലിയ ഹീറോ ആയതല്ലേ, എന്നിട്ട് ഇപ്പൊ അതുകൊണ്ട് എന്താ രണ്ടു ദിവസം ഇത്രയും തുക ഉണ്ടാക്കാൻ പറഞ്ഞ് എവിടെ നിന്ന് ഉണ്ടാക്കാനാ? അഞ്ചിന്റെ പൈസ കയ്യിലില്ലാതിരിക്കുക, ഇല്ലെങ്കിൽ അവൻ കാറ് കൊണ്ടുപോകുന്ന പറഞ്ഞ് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും സച്ചിക്ക് സഹിച്ചില്ല. സച്ചി പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ മഹേഷ് പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നോ? വെറുതെ അവനെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നമുക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്നവനല്ലേ അവന്, അവന്റെ മനസ്സ് വേദനിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നൊക്കെ പറയണ. പിന്നല്ലാതെ അവനാ തല്ലു കൊടുത്തോണ്ടല്ലേ ഈ പ്രശ്നമൊക്കെ ഉണ്ടായത്, അല്ലെങ്കിൽ ആന്റണിയെ നമ്മൾ എങ്ങനെയല്ലേ പറഞ്ഞ് സമാധാനിപ്പിച്ച് വിടില്ലായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് സച്ചി നേരെ ചെല്ലുന്ന ആന്റണിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ആന്റണിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പത്തേനും ആന്റണിയുടെ അടുത്ത് ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. അവരങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും സച്ചി അങ്ങോട്ട് ചെന്നു. സച്ചിനെ കണ്ടത് ആന്റണി പറഞ്ഞു, ഉം ഞാൻ നിന്നെ കാത്തിരിക്കുമായിരുന്നു, എനിക്കറിയായിരുന്നു നീ വരുമെന്ന്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എന്ത് പരിപാടി ആന്റണി നീ കാണിച്ചെന്ന് ചോദിക്കുക. എന്ത്? രണ്ട് ദിവസമുള്ള അവരോട് പൈസ തരാൻ പറഞ്ഞേ. ഓ അതാണോ കാര്യം, അത് ഞാൻ പറഞ്ഞു തന്നെയാന്ന് പറയും. അതെ, രണ്ട് ദിവസത്തിലൊന്നും അവരുടെ പൈസ ഉണ്ടാക്കാൻ പറ്റില്ല, അത് കിട്ടുന്ന സമയത്ത് അങ്ങ് തരൂന്ന് പറയണം. ഇത് കേട്ടപ്പോ ആന്റണി പറഞ്ഞു, പൈസ കൊടുത്താണെങ്കിൽ അതെനിക്ക് വാങ്ങാനും അറിയാന്ന് പറയാം. അതെ ആന്റണി, വെറുതെ നീ കളിക്കില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പം ആന്റണി പറഞ്ഞു, കളിക്കാനൊന്നുമില്ല, ഞാൻ കൊടുത്ത പൈസയല്ലേ, എന്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്താ മുതലും പലിശയും തീർത്ത് എനിക്ക് തരണം. നീ വലിയ ആളാന്ന് പറഞ്ഞല്ലോ, പൈസ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നീ അവരെ തല്ലുവോന്ന് ചോദിക്കണം. വന്നു കഴിഞ്ഞപ്പോ അങ്ങനെയല്ലേ നീ തല്ലിയത്, അന്നാ തല്ലടാ, ഒന്നുകൂടെ തല്ലി നോക്കാൻ പറയണ. സച്ചി പറഞ്ഞ്, വെറുതെ ആന്റണി പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്ന് പറയണം. ദേ ഞാൻ പ്രശ്നം ഉണ്ടാക്കിയതല്ല, ഉള്ള കാര്യം പറഞ്ഞാന്ന് പറയണം. ഇനി ഞാൻ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നേ എന്നൊക്കെ ആന്റണി പറയാണ്. മര്യാദയ്ക്ക് എന്റെ പലിശ മുതലും തന്നാ മതി, രണ്ട് ദിവസം. പക്ഷെ ഒരു കാര്യമുണ്ട്, രണ്ട് ദിവസം എന്നുള്ള വേണം ഞാൻ നിനക്ക് ഇളവ് ചെയ്തു തരാം, ഇഷ്ടമുള്ളപ്പം തന്നാ മതി നീ പൈസ. പക്ഷെ ഒരു കാര്യമുണ്ട്, നീയും നിന്റെ കൂട്ടാളികളും ആ പൈസ നിങ്ങൾക്കുണ്ടാകുമ്പം തരണമെങ്കിൽ അതിനു മുമ്പ് നീ ഒരു കാര്യം ചെയ്യണമെന്ന് പറയണേ. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, എന്ത്? എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ പൊതുവായിട്ട് എന്നെ മാപ്പ് പറയണമെന്ന് പറയണം. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ ചെയ്തു പോയ തെറ്റായിപ്പോയി, നിന്നെ അടിക്കാൻ പാടില്ലായിരുന്നു എന്നും പറഞ്ഞ് നീ എന്നോട് മാപ്പ് പറയുകയാണെങ്കിൽ നിന്റെ കയ്യിൽ പൈസ ഉണ്ടാകുമ്പോ നീ തന്നാ മതി എന്ന് പറയാണ്. ഇത് കേട്ടത് സച്ചിക്ക് അങ്ങ് ദേഷ്യം വന്നു. സച്ചി അങ്ങ് ചാടി എഴുന്നേറ്റു. സച്ചി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോകാൻ തുടങ്ങിയതിനും ആന്റണി പറഞ്ഞു, എടാ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ അറിയാലോ, പൈസ തരണമെന്ന് പറയാ, അപ്പം നമുക്ക് രണ്ടു ദിവസം കഴിയുമ്പോ കാണാം എന്നൊക്കെ പറയണം. സച്ചിക്ക് ആകെപ്പാടെ സങ്കടവും ദേഷ്യമായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാ സച്ചി അങ്ങോട്ടേക്ക് പോന്നേ. പിന്നീട് വർഷേനെ പുറകെ വെച്ച് ശ്രീകാന്ത് സൈക്കിളെ ഓട്ടുവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, നിനക്ക് എന്തൊരു വെയിറ്റാ, പക്ഷേ വന്നപ്പോ ഇതിന് പകുതി വെയിറ്റ് ഇല്ലായിരുന്നല്ലോ എന്ന് പറയണം. ഇവിടെ വന്ന് നല്ല ഫുഡൊക്കെ കഴിച്ചങ്ങോട്ട് തടിച്ച് കൊഴുത്തെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ വർഷം പറഞ്ഞു, കളിയാക്കൊന്നും വേണ്ട, എനിക്ക് അത്രമാത്രം വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയാം. പിന്നെ ആര് പറഞ്ഞു വെയിറ്റ് ഇല്ലാന്ന്, ഇതേ ഞാൻ ചവിട്ടി മടുത്തെന്ന് പറയണം. ആണോ, അന്നൊരു കാര്യം ചെയ്യാം, ഇനി കുറച്ചേരം ഞാൻ സൈക്കിളെ ഓട്ടാന്ന് പറയാം. പിന്നെ നീ എന്നെ വെച്ച് സൈക്കിളെ ഓട്ടുമെന്ന് ചോദിക്കും. പിന്നല്ലാതെ ചെറുപ്പത്തിലെ ഞാൻ കുറെ സൈക്കിളെ ചവിട്ടിയിട്ടുള്ള, അതുകൊണ്ട് എനിക്കൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ല. ഇങ്ങോട്ട് മാറാനും പറഞ്ഞോണ്ട് ശ്രീകാന്തിനെ പിടിച്ചിറക്കിയിട്ട് വർഷ സൈക്കിളെ ഓട്ടുവാണ്. അങ്ങനെ അവര് ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ട് പോണ സമയത്താണ് വർഷയുടെ അമ്മ മഹിമയും മധുസൂദനും ആ കാഴ്ച കാണുന്നേ. അവര് കാറിൽ അങ്ങോട്ട് വരുന്ന സമയത്ത് ശ്രീകാന്തിനെ പുറകെ വെച്ച് വർഷ സൈക്കിളെ ഓട്ടി പോകുന്നേ. ഇത് കണ്ടതും പെട്ടെന്ന് തന്നെ കാർ നിർത്തി അവരിറങ്ങി നോക്കുവാണ്. നിങ്ങ നോക്ക് മഹിമേ, ആ കാഴ്ച കണ്ടോ? നിങ്ങ നോക്കിയേ, നമ്മുടെ മോള് പോകുന്ന കണ്ടോ? അവള് ഒരു നാണം ഉണ്ടോന്ന് നോക്കിയേ, ഇത്തിരി പോലും നാണം ഇല്ലാതെയല്ലേ അവള് സൈക്കിൾ ചവിട്ടും പോകുന്നേ, അതും അവനെ പുറകെ വെച്ചോണ്ട്. ഇത് കേട്ടതും മഹിമ പറഞ്ഞു, ശരിയാണല്ലോ ഏട്ടാ, ഇനി എന്ത് ചെയ്യും, ഞാൻ ഇപ്പൊ തന്നെ അവളോട് പോയി ചോദിക്കാന്ന് പറയണേ. വേണ്ട, ചോദിക്കണ്ട, അവളുടെ ഇരിപ്പും മട്ടും ഭാവമൊക്കെ കണ്ടോ, അല്ല ഒരു ബൈക്ക് ഉണ്ടായിരുന്നല്ലോ, അതെന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഇത് കേട്ടതും മഹിമ പറഞ്ഞു, അറിയില്ലല്ലോ ഏട്ടാന്ന് പറയണം. ഉം അല്ലെങ്കിലും സൈക്കിൾ ചവിട്ടി പോകാൻ അവൾക്ക് വിധി പറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ? ഈ കാഴ്ച കാണാൻ വേണ്ടിട്ടാണോ? ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, എല്ലാത്തിനും കാരണം നീയാ. ഞാൻ എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടേ ഒന്ന് എന്നൊക്കെ പറയണം. എന്തിനാ ഏട്ടാ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വഴക്ക് പറയണേ, അവളുടെ ഇഷ്ടം അതല്ലായിരുന്നോ, നമ്മളത് പിന്നെ അംഗീകരിക്കുകയും ചെയ്തല്ലേ നിൽക്കും. ആരംഗീകരിച്ചു? നീ അംഗീകരിച്ചു, എനിക്കിപ്പോഴത് അംഗീകരിക്കാനൊന്നും പറ്റിയില്ല, അതുകൊണ്ടല്ല ഞാൻ അവളെ കാണാൻ പോകാതിരുന്നതെന്ന് പറയണം. എന്നാ വേട്ടാ, നമുക്ക് അവളോട് പോയി സംസാരിക്കാം, എന്താ അതെന്നൊക്കെ ചോദിക്കാന്ന് പറയണം. വേണ്ട വേണ്ട, നീ അങ്ങോട്ട് പോയി ചോദിച്ചാ മതി, അതിപ്പോ വേണ്ട, പിന്നെ ചോദിച്ചാ മതി, തൽക്കാലത്തേക്ക് കയറാൻ പറയണം. ഇതിൽ പോരെ ഒരു നാണക്കേട് വേറെ ഇല്ല, ഇതിനു വേണ്ടിയിട്ടാണല്ലോ ഞാൻ അവളെ ഇത്രയും വളർത്തി വലുതാക്കിയത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും മഹിമ പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ, അവന്റെ ഭാര്യയല്ലേ, അപ്പൊ ഇനി അവരങ്ങനെ നടക്കുമ്പോൾ നമ്മൾ പോയി ചോദ്യം ചെയ്തിട്ട് തിരിച്ച് അവളെന്തേലും ചോദിച്ചാൽ നമ്മൾ നാണം കെടില്ലേന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ. പിന്നെ ഒന്നും മിണ്ടാതെ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം സച്ചിയാണെങ്കിൽ ആകെപ്പാടെ ടെൻഷനിലായിരുന്നു. സച്ചിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പണത്തിന് വേണ്ടിയിട്ട് താൻ കാരണം ഒരു കാരണവശാലും തന്റെ ഫ്രണ്ട്സിന് ഒന്നും ഉണ്ടാവരുത്, താൻ കാരണം അവർക്കൊരു പ്രശ്നങ്ങളും ഉണ്ടാവരുത്, അല്ലെങ്കിൽ തന്നെ അത്രയും പൈസയൊക്കെ അവർ ഒറ്റയടിക്ക് എവിടെ നിന്ന് ഉണ്ടാക്കാനാ. അതൊക്കെ ഓർത്ത് സച്ചിക്ക് ഭയങ്കര ടെൻഷനായി പോയി.
പിന്നീട് അന്ന് വൈകുന്നേരം സച്ചി വീട്ടിലേക്ക് വന്നു. രേവതി സച്ചിയോടൊന്നും മിണ്ടുകയും ചെയ്തില്ല. രേവതി മോഹം വെറുപ്പിച്ച് നടക്കുമായിരുന്നു. രേവതിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തന്നെ തന്റെ അനിയന്റെ കയ്യ് സച്ചിയേട്ടനെ ഒടിച്ചല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ രാത്രിയൊക്കെ കഴിഞ്ഞപ്പോ സച്ചി ടെറസിലേക്ക് കിടക്കാൻ പോയി. രേവതി എന്ത് ചെയ്യുവാണ്, അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞിട്ട് രേവതി ഹാളിൽ പാവിരിച്ച് കിടക്കുവാണ്. എന്നിട്ടും സച്ചിയുടെ അടുത്തേക്ക് പോയൊന്നുമില്ല. കുറെ സമയം കഴിഞ്ഞിട്ട് സച്ചിക്ക് ഉറക്കം വന്നില്ല. സച്ചി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് ടെറസിന്റെ അവിടെ ഇരിക്കുക. പിന്നീട് രേവതി എന്താന്ന് അന്വേഷിച്ചു വന്നു കഴിഞ്ഞപ്പോ രേവതി ഹാളിലൊരു പായ വിരിച്ച് കിടക്കുന്ന കണ്ടു. സച്ചിക്ക് ഭയങ്കര സങ്കടമായി. ഇവളോടുള്ള സത്യം തുറന്നു പറയണോ? വേണ്ട വേണ്ട പറയണ്ട, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളുടെ മനസ്സ് വേദനിക്കും, പാവത്തിന്റെ മനസ്സ് താനായിട്ട് എന്തിനാ വേദനിപ്പിക്കുന്നത് എന്നൊക്കെ കരുതി സച്ചി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ഓർത്തു, ഇവളെ ഒന്ന് തോണ്ടി വിളിച്ചാലോ, വിളിച്ചിട്ട് അവിടെ ഒന്ന് കിടക്കാൻ പറഞ്ഞാലോ എന്നൊക്കെ എടുത്ത് വിളിക്കാൻ തുടങ്ങുമ്പോഴത്തേനും രേവതി പതുക്കെ അങ്ങ് തിരിഞ്ഞു കിടന്നു. പെട്ടെന്ന് സച്ചി എന്ത് ചെയ്യണം, അവിടെ ജഗ്ഗിനകത്തുനിന്ന് ഇരുന്ന് വെച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിക്കുകയാണ്. രേവതി പതുക്കെ കണ്ണു തുറന്ന് നോക്കിയപ്പോഴത്തേനും സച്ചി അങ്ങോട്ട് പോകുന്ന കണ്ടു. കണ്ടു സച്ചിയേട്ടൻ വന്ന് നോക്കിയിട്ട് പോയി. എന്നിട്ടോ ഒരു വാക്ക് തന്നോട് പറഞ്ഞില്ല. അന്നെങ്കിൽ പോട്ടെ, ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കില്ല അങ്ങനെ സച്ചിയേട്ടന് പറയാൻ തോന്നിയില്ലോ. തന്റെ അനിയനോട് ചെയ്ത് തെറ്റാന്ന് സച്ചിയേട്ടന് തോന്നിയില്ല. സച്ചിയേട്ടൻ ഇപ്പോഴും താൻ ശരിയാ ചെയ്തെന്നുള്ള രീതിക്കായിരിക്കുന്നേ. അതൊക്കെ ഓർത്തപ്പോ രേവതിക്കും വിഷമായി. തന്നോടൊരു സോറി പോലും പറഞ്ഞില്ലല്ലോ എന്ന് ഓർത്തോണ്ട് രേവതി അവിടെ തന്നെ കിടക്കുവാണ്. രേവതി മിണ്ടാൻ പോയില്ല. ഇനിയിപ്പോ സച്ചേട്ടന് ചെയ്തത് തെറ്റാന്ന് തോന്നിയാൽ മാത്രമേ താനും പോയി സംസാരിക്കത്തുള്ളൂ. അങ്ങനെ ഒരു ചിന്തയായിരുന്നു രേവതിയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോ സച്ചി പതിവ് എഴുന്നേറ്റു. ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചാണ് സച്ചി പുറത്തേക്ക് പോകുന്നത്. സമയം മഹേഷും മഹേഷും ഫ്രണ്ട്സും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം ഇന്നാണ് പണം കൊടുക്കണ്ടേ. ആന്റണി ഇപ്പൊ തന്നെ വരും, പൈസ ഉണ്ടായിട്ടുമില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാർ അവൻ എടുത്തോണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെ പാടെയുള്ള വരുമാന മാർഗം അത് പോവുകയും ചെയ്യും. അങ്ങനെ അവരിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് ആന്റണിയും കൂട്ടാളികളും അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ വന്നിട്ട് ചോദിച്ചു, എങ്ങനെയാ പൈസ ആയോന്ന് ചോദിക്കുകയാണ്. ഇതോടെ മഹേഷ് പറഞ്ഞു, എങ്ങനെ പൈസ ആവാൻ ആന്റണി, പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ശരിയാവണമെന്ന് ചോദിക്കുക. അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല, പൈസ ഇപ്പൊ കിട്ടണോന്ന് പറയണം, ഇല്ലെങ്കിൽ വേണ്ട കാർ എടുത്തോളാൻ പറയണം. അപ്പൊ രണ്ടു മൂന്ന് പേര് കൂടിയാ വന്നേ. കാറിന്റെ കീങ് തരാൻ പറയണം. ആന്റണി പ്ലീസ് കാറ് കൊണ്ടുപോവല്ലേ, ഞങ്ങൾ എങ്ങനെയാലും പൈസ ഉണ്ടാക്കി അടച്ചോളാന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാറിന്റെ കീ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണം. അപ്പോഴേക്കുമാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ സച്ചിനെ കണ്ടത് ആന്റണി ഓർത്തു മാപ്പ് പറയാൻ വേണ്ടി വന്നാന്ന് കരുതി സച്ചി സച്ചിയോട് പറഞ്ഞു, ആഹാ നീ വന്നോ, അന്നാ ഇങ്ങോട്ട് വാ, നിന്നെ ഒന്ന് കണ്ടു തന്നെ കാര്യം എന്ന് പറയണം. അപ്പൊ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സച്ചി മാപ്പ് പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് ആന്റണി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. വലിയ ആള് കളിച്ചങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് സച്ചി മഹേഷിനോട് ചോദിച്ചു, നീ എത്ര രൂപയാടാ കൊടുക്കാനുള്ളതെന്ന് ചോദിക്കണം. ഞാനൊരു അറുപതിനായിരം രൂപ കൊടുക്കാണ്ടെന്ന് പറയണ. കേട്ടപടി സച്ചി എന്ത് ചെയ്യണം, തന്റെ കയ്യിലിരുന്ന കവറ് തുറന്നിട്ട് അതിനകത്തുനിന്ന് അറുപതിനായിരം രൂപ അങ്ങെടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരുടെയും പൈസ കൊടുക്കുന്ന കഴിയുമ്പത്തേനും മഹേഷൊക്കെ ഞെട്ടിപ്പോയി. മഹേഷൊന്നും ഒരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങനെ സച്ചി കൊണ്ടുവന്ന് പൈസ കൊടുക്കുന്നുള്ള കാര്യം. ആന്റണിക്കും പ്രതീക്ഷയില്ലായിരുന്നു. ആന്റണി ഓർത്തെന്താ, സച്ചിനെ കൊണ്ട് മാപ്പ് പറയിക്കാന്ന് ഓർത്തായിരുന്നേ. അപ്പൊ സച്ചിനെ കൊണ്ട് മാപ്പ് പറയിക്കാനും പറ്റിയില്ല. അത് തന്നെയല്ല അവരുടെ എല്ലാ കൂട്ടുകാരുടെ എല്ലാം കടം സച്ചി കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഇത് പൈസ എവിടുന്നുണ്ടായി എങ്ങനെയുണ്ടോ ഉണ്ടായെന്ന് അറിയത്തില്ലാതെ ആന്റണിയൊക്കെ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.